Kumily സ്വദേശിയായ നാൽപ്പത്തിയെട്ടുകാരൻ്റെ പൂർണ്ണമായും തേഞ്ഞ രണ്ട് ഇടുപ്പുകളുമാണ് ഒരേ ദിവസം തന്നെ മാറ്റിവെക്കുന്ന അപൂർവ ശസ്ത്രക്രിയാ നേട്ടവുമായി കാഞ്ഞിരപ്പള്ളി മേരി ക്യൂൻസ് മിഷൻ ആശുപത്രി. കഴിഞ്ഞ ഇരുപത്തഞ്ച് വർഷത്തോളമായി ഇടുപ്പ് വേദനയുമായി നടക്കുവാൻ പോലും സാധിക്കാതിരുന്ന വ്യക്തിയാണ് രണ്ട് മാസങ്ങൾക്ക് മുമ്പ് മേരി ക്യൂൻസിലെ ഓർത്തോപീഡിക് ആൻഡ് ജോയിൻറ്റ് റീപ്ലേസ്മെൻറ്റ് വിഭാഗം സീനിയർ കൺസൾട്ടൻറ്റ് ഡോക്ടർ ബ്ലസിൻ എസ് ചെറിയാൻ്റെ കീഴിൽ ശസ്ത്രക്രിയയ്ക്ക് വിധേയമായത്. ഇടുപ്പ് വേദന കൂടാതെ രോഗിക്ക് പ്രോട്ടീൻ സി, പ്രോട്ടീൻ എസ് കുറവുകൾ ഉണ്ടായിരുന്നതിനാൽ കാലിലെ ഞരമ്പുകൾ രക്തം കട്ടപിടിക്കാനുള്ള സാധ്യതയും കൂടുതലായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ അമേരിക്കയിലെ ഒഹോയിലാണ് ഇത്തരത്തിൽ പ്രോട്ടീൻ കുറവുള്ള രോഗിയുടെ ഇടുപ്പ് അവസാനമായി വിജയകരമായി ശസ്ത്രക്രിയ നടത്തിയത്.
ഫസ്റ്റിലെ വലത് വശത്താണ്.
പറ്റാത്ത ബുദ്ധിമുട്ടുണ്ടായിരുന്നു. രണ്ട് ഹിപ്പിനും ആ, ബുദ്ധിമുട്ടായിട്ട് വേദനയായിട്ട് ഇരിക്കുകയായിരുന്നു. ഇപ്പോൾ ഞങ്ങളിപ്പോൾ ഒരു കുറഞ്ഞതൊരു നാലഞ്ച് മേജർ ഹോസ്പിറ്റലെങ്കിലും പോയിട്ടുണ്ട്. അപ്പം എല്ലായിടത്തും പോയപ്പോഴും ഈ സർജറി മാത്രമേ ഇതിനൊരു പോംവഴിയുള്ളെന്നാണ് പറഞ്ഞത്. പക്ഷേ എല്ലായിടത്തും നമ്മുടെ ഒരു ആഗ്രഹം രണ്ട് ഹിപ്പിന് ഒരുമിച്ചുള്ളൊരു സർജറി ആയിരുന്നു ഉദ്ദേശം. പക്ഷേ ഒരിടത്തും അതിന് വില്ലിങ് ആയില്ല. എല്ലാവരും പറയുന്നത് ഒരു സൈഡിലെ സർജറി കഴിഞ്ഞ് ഒരു രണ്ട് മൂന്ന് മാസം വെയിറ്റ് ചെയ്തിട്ട് അടുത്തതിൽ ചെയ്യാമെന്ന രീതിയാണ് എല്ലാവരും പറഞ്ഞത്. അപ്പം ലാസ്റ്റ് പിന്നെ നമ്മൾ ഇവിടെ മേരിക്വിൻസി എത്തി ബ്ലെസ്സിൻ ഡോക്ടറെ കണ്ടപ്പോഴാണ് ഡോക്ടർ പറഞ്ഞു, ഇത് കുഴപ്പമൊന്നുമില്ല, നമുക്ക് രണ്ടും ഒരുമിച്ച് ചെയ്യാവുന്നേ ഉള്ളൂ, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഫസ്റ്റ് സർജറി ചെയ്തിട്ട് അല്ലെങ്കിൽ ഒരു രണ്ട് മൂന്ന് ദിവസത്തിനുള്ളിൽ തന്നെ നമുക്ക് അടുത്ത് ചെയ്യാം, അല്ലെങ്കിൽ കോംപ്ലിക്കേഷൻ ഒന്നും വന്നില്ലെങ്കിൽ നമുക്ക് രണ്ടും ഒരുമിച്ച് ചെയ്യാമെന്നുള്ള പോസിറ്റീവായിട്ട് പറഞ്ഞത് ബ്ലെസ്സിൻ ഡോക്ടർ മാത്രമേ ഉള്ളൂ.
ഓപ്പറേഷന് വിധേയനായ രോഗി പൂർണ്ണമായും സാധാരണ ജീവിതത്തിലേക്ക് മടങ്ങിയതായി ആശുപത്രി അധികാരികൾ അറിയിച്ചു.
ഒരാശങ്ക രണ്ടിടുപ്പും ഒരേ സമയം കൂടുതലാണ്. ഈ ഡീപ്പ് വെയിൻ ത്രോംബോസിസ് ഉള്ള ഒരു രോഗിക്ക് ജീവൻ അപായം വരെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ പേഷ്യൻറ്റിനെ ഞങ്ങൾ ശസ്ത്രക്രിയയ്ക്ക് വിധേയമാക്കുകയും രണ്ടിടുപ്പ് ഒരേ സമയം ഒരുമിച്ച് മാറ്റി വെക്കുകയും ചെയ്തിരുന്നു. സർജറിക്ക് ശേഷം പേഷ്യൻറ്റിൻ്റെ ഇടുപ്പ് വേദന പൂർണ്ണമായിട്ട് മാറുകയും വളരെ നല്ല രീതിയിൽ പേഷ്യൻറ്റിന് നടക്കാനും സാധിച്ചു. പോസ്റ്റ് ഓപ്പറേറ്റീവ്ലി പേഷ്യൻറ്റിൻ്റെ റിക്കവറി വളരെ മികച്ച രീതിയിൽ നടക്കുന്നു.
Team reporters, Kanjirappally.
Empowered by knowledge, fueled by passion. Step into the realm of academic distinction at Saint Antony's College, Peruvanthanam. Proudly accredited by N A C, approved by A I C T E and recognized under Section two F of the U G C Act. Join us today and seize the opportunity to sculpt a brighter future filled with endless possibilities. Apply now and embark on a path to excellence.